All heaven declares.
നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന്റെ സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളി അത്രേ.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ യേശുവിൻ്റെ വചനം കൊണ്ട് വരാൻ യേശു തന്ന ഭയങ്കര അനുഗ്രഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ ശുശ്രൂഷ കാണുന്ന നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിനെ നോക്കി അനുഗ്രഹിക്കണം, നിങ്ങളുടെ സമ്പത്തിനെ നോക്കി അനുഗ്രഹിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി അനുഗ്രഹിക്കണം. ഇന്ന് വരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാത്തൊരു അനുഗ്രഹം കർത്താവ് ഈ വർഷം നിങ്ങൾക്ക് തരും. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ യേശു ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് വരാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യം, Acts chapter 9 verse 22.
ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു.
ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു,
യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച്
യേശു തന്നെ ക്രിസ്തു എന്ന് തെളിയിച്ച്
ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി.
ദമസ്കോസിൽ പാർക്കുന്ന യഹൂദന്മാരെ മിണ്ടാതാക്കി. എല്ലാ കണ്ണും അടച്ചു പ്രാർത്ഥിക്കാം. Thank you Holy Spirit. എല്ലാവരും വായികൾ തുറന്നൊരു നിമിഷം പ്രാർത്ഥിച്ച് യേശുവിന്റെ നാമത്തിൽ, in the name of Jesus, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാവരും ചേർന്ന് പ്രാർത്ഥിച്ചാട്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ യേശുവെ, ഞങ്ങൾ ഒന്നിച്ച ദൈവവചനവുമായി അടുത്തു വരിക. അങ്ങ് ഞങ്ങളുടെ മധ്യത്തിൽ ഭയങ്കര കാര്യങ്ങൾ ചെയ്യണമേ. അങ്ങയുടെ തൃക്കൈ നീട്ടി ഞങ്ങളുടെ പ്രശ്നത്തെ ഏറ്റെടുക്കണമേ. കർത്താവ് അത് ഏറ്റെടുത്തത് കൊണ്ട് നന്ദി, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. വേദപുസ്തക ചരിത്രത്തെ, പുതിയ നിയമ ചരിത്രത്തെ ഇളക്കി മറിച്ച ഒരു വ്യക്തിയാണ് ശൗൽ അല്ലെങ്കിൽ പൗലോസ്. ശ്രദ്ധിക്കണം, ആ ചരിത്രത്തെ പരിശുദ്ധാത്മാവ് വളരെ ആഴമായ നിലയിൽ ഒന്ന് സ്പർശിക്കുവാൻ പോകുകയാ. ഇവിടെ എഴുതിയിരിക്കുന്നൊരു ഭാഗം, ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. പുതിയ നിയമസഭയിൽ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ട അതിപ്രധാനമായ ഒരു കാര്യമാണ് ദൈവശക്തി. ഹല്ലേലൂയ. ഒരിക്കലും നിങ്ങളുടെ പ്രശ്നത്തെ നിങ്ങളുടെ ബുദ്ധി കൊണ്ടോ യുക്തി കൊണ്ടോ നേരിട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ പരാജയപ്പെടും. ആമേൻ. അതിനെ നേരിടേണ്ടത് മുഴുവൻ മാനുഷികമല്ലാത്ത ഒരു ശക്തി കൊണ്ടാ. ആ ശക്തിയുടെ പേരാ ദൈവശക്തി.
ഞാനിന്ന് പ്രസംഗിക്കുന്ന മുഴുവൻ എൻ്റെ യേശുവിന്റെ ശക്തിയെ കുറിച്ചാണ്. ഞാനൊരു കാര്യം പറയാം. ആമേൻ. യേശു ശക്തിയുടെ ഉറവിടമാ. അവനാ ശക്തിയുടെ കേന്ദ്ര ബിന്ദു. അവനിൽ നിന്റെ നോട്ടം ചെന്നാൽ അവങ്കലെ ശക്തി നിന്നിലേക്ക് വരും. ഞാനൊരു കാര്യം നിങ്ങൾ പറയാം. ഒരു രോഗി സൗഖ്യമാകുന്നത് പ്രസംഗകന്റെ മിടുക്കല്ല, ബൈബിളിലെ ജ്ഞാനമല്ല, യേശുവിനെ കുറിച്ച് അറിയാമെന്നുണ്ടല്ല, മറിച്ച് യേശുവിന്റെ ശക്തി ആ വ്യക്തിയിൽ വ്യാപരിക്കുന്നതാ. ഹല്ലേലൂയ. ദൈവം എപ്പോഴും ഒരു കൂട്ടം ജനത്തെ തെരഞ്ഞെടുത്തെങ്കിൽ അവരുടെ മേൽ കർത്താവിന്റെ ഉദ്ദേശം അവരെ ദൈവശക്തി കൊണ്ട് നിറയ്ക്കാൻ വേണ്ടിയാ. ഒരു ഹല്ലേലൂയ പറയാമോ? ഇപ്പൊ തന്നെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിൽ പിശാച് ദൈവത്തിന് മാത്രമല്ല സാത്താനും ശക്തിയുണ്ട്. പക്ഷേ സാത്താന്റെ ശക്തി തോറ്റോടുന്ന ഒറ്റയൊരു മണ്ഡലമുണ്ടെങ്കിൽ അത് യേശുവിന്റെ ശക്തിയുടെ മുമ്പിലാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, നീണ്ട വർഷങ്ങൾ അള്ളിപ്പിടിച്ച് കിടക്കുന്ന പല ദുരാത്മാക്കളും പലരെയും വിട്ടോടുന്നത് ദൈവശക്തി വ്യാപരിക്കുമ്പോഴാ. ഇന്ന് ഈ മെസ്സേജ് ഇവിടെ കേൾക്കുമ്പോൾ പല കുടുംബങ്ങളിൽ നിന്നും ദൈവശക്തി വ്യാപരിക്കുമ്പോൾ അന്ധകാര ശക്തികൾ ഓടിമാറാൻ തുടങ്ങും. ഇവിടെ വായിക്കുക, ശൗലോ മേൽക്കുമേൽ ശക്തി പ്രാപിച്ചു. നിങ്ങൾക്കറിയാമോ, കർത്താവിന്റെ സ്തോത്രം, ശൗല് ദൈവത്താൽ പിടിക്കപ്പെട്ടത് ആമി ഒരു ദൈവശക്തിയുടെ മുമ്പിലാ. രോഗം വരുത്തിയൊന്നുമല്ല പിടിച്ചത്. അവൻ ഒരു ദൈവശക്തിയുടെ മുമ്പിൽ പൗലോസിന്റെ ശക്തി പരാജയപ്പെട്ടു, അല്ലെങ്കിൽ ശൗലിന്റെ ശക്തി പരാജയപ്പെട്ടു. ശൗലിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം. അവൻ ദൈവസഭയെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചയാളാ. ദൈവസഭയെ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്തു? ഉപദ്രവിച്ചു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? എവിടെങ്കിലും പ്രാർത്ഥനാ യോഗം നടന്നാൽ അതവൻ ഇല്ലാതാക്കും. അതായിരുന്നു വേദപുസ്തകം പറയുന്ന ശൗലിന്റെ സ്വഭാവം. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദമസ്കോസിന്റെ പടിവാതിൽക്കൽ നിങ്ങൾക്കറിയാമോ, കർത്താവ് സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലാൻ ഉള്ള ആമി ഗൂഢാലോചനയ്ക്ക് മേൽ ഏറ്റവും മുമ്പിൽ കടിഞ്ഞാൻ പിടിച്ചോണ്ട് നിന്നയാളാണ് ശൗല്. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിക്കണമേ, സ്വാമി സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊന്നപ്പോൾ നമ്മളോട് വായിക്കുന്നുണ്ട്, ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തെന്ന് വായിച്ച് അപ്പോസ്തലപ്രവൃത്തി 8-ാം അധ്യായത്തിന്റെ 1, 2, 3 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കി. നല്ലൊരു വാക്യം ഇവിടെ കാണാം നിങ്ങൾക്കപ്പോ ശൗലിന്റെ ആ ശൗര്യം നിങ്ങൾക്ക് കാണാൻ കഴിയും.
അവനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു.
ശൗലിന് സമ്മതമായിരുന്നു. ആരെ കൊല ചെയ്തത്? സ്തേഫാനോസിനെ കൊല ചെയ്തത് ശൗലിന് സമ്മതമായിരുന്നു.
അന്ന് യെരൂശലേമിലെ സഭയ്ക്ക് ഒരു വലിയ ഉപദ്രവം നേരിട്ടു.
നേരിട്ടു,
അപ്പോസ്തലന്മാർ ഒഴികെ എല്ലാവരും യെഹൂദ്യ ശമരിയ ദേശങ്ങളിൽ ചിതറിപ്പോയി.
ചെതറിപ്പോയി.
ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു.
ഭക്തിയുള്ള പുരുഷന്മാർ സ്തേഫാനോസിനെ അടക്കം ചെയ്തു.
അവനെക്കുറിച്ച് വലിയൊരു പ്രലാപം കഴിച്ചു. എന്നാൽ ശൗൽ വീടുതോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച്
ആദ്യം പള്ളികളിലായിരുന്നു ഉപദ്രവം, ഇപ്പോൾ അത് വീടുകളിൽ കയറി ഉപദ്രവിക്കാൻ തുടങ്ങി. വീടുകളിൽ കയറി എന്ത് ചെയ്തെന്നാ വായിക്കുന്നേ? പുരുഷന്മാരെ സ്ത്രീകളെയും മുടിക്കുത്തിന് പിടിച്ച് ഇഴച്ചു ശൗല്.
തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു.
തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു. ശൗലിനെ പറ്റി ചരിത്രം പറഞ്ഞാൽ അവൻ ദൈവസഭയെ മുടിച്ചവനാ. ഹല്ലേലൂയ. എന്നാൽ ദമസ്കോസിന്റെ പടിവാതിക്കലെത്തിയപ്പോൾ ശൗലിനറിയാം, ശൗലിന് അവൻ മാനുഷികമായി ഭയങ്കര അധികാരമുണ്ട്, ഭയങ്കര ശക്തിയുണ്ട്. ശൗലിന്റെ മുമ്പിൽ അധികാരപത്രം കൊടുത്ത അധികാരികളുണ്ട്, ആൾബലമുണ്ട്, ആമേൻ ആമേൻ, ദൈവത്തിന് സ്തോത്രം, എല്ലാ ശക്തിയുമുണ്ട്. പക്ഷേ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ഈ വകക്കാര് വല്ലതും ദമസ്കോസിലുണ്ടെങ്കിൽ അവരെ പിടിച്ചു കെട്ടുവാൻ അധികാരപത്രം വാങ്ങി ചുരുട്ടി പോക്കറ്റ് വെച്ച് ദമസ്കോസിന്റെ പടിവാതിക്കൽ ചെല്ലുമ്പോൾ ഒരു കാര്യം നടന്നു. ഇന്ന് വരെ താൻ അറിയാത്തൊരു ശക്തി തനിക്ക് ചുറ്റും ഒന്ന് മിന്നി. ഹല്ലേലൂയ. ഞാനൊരു സത്യം നിങ്ങളോട് പറയാം. ദൈവത്തിന് സ്തോത്രം. ഒരു മനുഷ്യനെ പിശാച് ഭരിച്ചോണ്ട് നടന്നാൽ അവനെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കും. ഹല്ലേലൂയ. ആമേൻ. ഒരു കാര്യം നിങ്ങളോട് പറയാം. നിന്റെ കുഞ്ഞുങ്ങളെ വിദ്യാഭ്യാസത്തിൽ ദൂരസ്ഥലത്ത് വിടുമ്പോൾ, നിങ്ങൾ കുഞ്ഞുങ്ങൾ ദൂരസ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവരെയൊക്കെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കണമെങ്കിൽ മാതാപിതാക്കൾ ദൈവശക്തിക്ക് അധീനരാകണം. ഹല്ലേലൂയ. എന്തിനാണ് കൂടെ കൂടെ പ്രാർത്ഥനാ യോഗങ്ങൾ മുടക്കരുത്, റെഗുലറായിട്ട് വരണം എന്ന് പറഞ്ഞു വരുന്നതിന്റെ കാരണം ആളെ കൂട്ടാൻ വേണ്ടിയല്ല, മറിച്ച് എന്തിനാ? നിങ്ങൾ ദൈവശക്തിക്ക് അധീനരായില്ലെങ്കിൽ മറ്റുള്ള ശക്തി നിന്നെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ദൈവശക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിഭയങ്കരമായ ആത്മനിറവ് ഇതിനകത്ത് വ്യാപരിക്കും. എനിക്കറിയാം, ഈ ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില വീടുകൾക്കകത്ത് ദൈവശക്തി വ്യാപരിക്കാൻ പോകുകയാ, ചില കുഞ്ഞുങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കാൻ പോകുകയാ, നിന്റെ നന്മയുടെ മേൽ ദൈവശക്തി വ്യാപരിക്കാൻ പോകുകയാ. കർത്താവ് ശക്തി കൊണ്ട് നിറയ്ക്കുന്ന ദൈവമാണ്. വേദപുസ്തകത്തിൽ ആമേ ഓൾഡ് ടെസ്റ്റ്മെന്റ് ഒരു വാക്യമുണ്ട്, ശൗലിന്റെ ഗ്രഹവും ദാവീദിന്റെ ഗ്രഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. ഓരോ യുദ്ധത്തിലും ശൗലിന്റെ ബലം ക്ഷയിച്ചു ക്ഷയിച്ചു വന്നു, ദാവീദിന്റെ ബലമോ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. ശ്രദ്ധിക്കണം, വളരെ നാളുകൾ കൊണ്ട് ഗ്രഹങ്ങൾ തമ്മിൽ, കുടുംബങ്ങൾ തമ്മിൽ യുദ്ധം നടക്കാറുണ്ട്. പലരും തോക്കാൻ കാരണം ദൈവശക്തി ഇല്ലാത്ത എല്ലാ വ്യക്തികളും തോൽക്കാനിടയാകും. എന്നാൽ ദൈവശക്തിക്കൊരാൾ അധീനനായാൽ അവന് തോൽവിയില്ല, അവന് ജയമുണ്ട്. അപ്പോസ്തലന്മാരുടെ കയ്യാൽ വലിയ ദൈവപ്രവൃത്തി നടന്നു. മുടന്ത ചാടി എഴുന്നേറ്റതും കുരുടൻ കണ്ണു തുറന്നതും ഒക്കെ അവരുടെ മിടുക്കല്ല, അവരുടെ മേൽ വ്യാപരിച്ച ദൈവശക്തിയാ. താല്പര്യമുണ്ടോ നിങ്ങളുടെ മേൽ ഈ ദൈവശക്തി ഒന്ന് വ്യാപരിക്കാൻ? അപ്പോസ്തലപ്രവൃത്തി 9-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ശൗലിന്റെ ചരിത്രം തുടങ്ങുകയാണ്. 9-ാം അധ്യായം 1-ാം വാക്യം.
ശൗൽ കർത്താവിന്റെ ശിഷ്യന്മാരുടെ നേരെ ഭീഷണിയും കുലയും നിശ്വസിച്ചുകൊണ്ട് മഹാപുരോഹിതന്റെ അടുക്കൽ ചെന്നു.
ആ ആ
ദമസ്കോസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരെയോ സ്ത്രീകളെയോ കണ്ടാൽ അവരെ പിടിച്ചുകെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം.
ആ ആ നോക്കിയ, ദമസ്കോസിൽ ഈ മാർഗക്കാരായ ആരെയും കണ്ട പിടിച്ചു കെട്ടാൻ അധികാരപത്രം വാങ്ങി. Praise God. അധികാരികളെല്ലാം ശൗലിന്റെ കൂടെ. പക്ഷെ ശൗൽ അറിഞ്ഞില്ല, അധികാരികളുടെ മീതെ അധികാരമുള്ള ഒരുവൻ സ്വർഗത്തിലിരുന്ന് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക.
ഹല്ലേലൂയ. അടുത്തൊരു പദം, അടുത്ത വാക്യം ശ്രദ്ധിക്കണേ. അവിടെ ഒരു വാക്യം വായിക്കാനാണ് നമ്മൾ വായിച്ചത്.
പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം അവിടുത്തെ പള്ളികൾക്ക് അവനോട്
മൂന്നാമത്തെ വാക്യം.
അവൻ പ്രയാണം ചെയ്ത് ദമസ്കോസിന് സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തുനിന്നൊരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി.
പെട്ടെന്ന് ഞാനൊരു കാര്യം പറയാം, കർത്താവിന്റെ ശക്തി ഇറങ്ങുന്ന വളരെ പെട്ടെന്നാ. ആമേൻ. നോക്കി, ഈ പൗലൂസും ശീലാസും കാരാഗൃഹത്തിൽ ആരാധിച്ചപ്പം ആമേൻ, ആദ്യം കുറച്ചു നേരം സ്തോത്രം പറഞ്ഞുകൊണ്ട് ഒരു കാറ്റ് വന്നു. കാറ്റ് വന്നിട്ട് കർത്താവിന് സ്തോത്രം അടിസ്ഥാനത്തെ ഒന്ന് നോക്കി വെച്ച് പോയി. പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അടുത്ത കാറ്റ് വന്നു, പിന്നൊന്ന് കുലുക്കി, പിന്നെ അടുത്ത കാറ്റ് വന്നു, വാതിലൊന്ന് അനക്കി, പിന്നെ അടുത്ത കാറ്റ് വന്നു. അങ്ങനെയൊന്നുമല്ല, എല്ലാം പെട്ടെന്ന് ആരാധിച്ചുകൊണ്ടിരുന്നപ്പോൾ ആമേ അടിസ്ഥാനം കുലുങ്ങി, വാതിൽ തുറന്നു, ചങ്ങല പൊട്ടി. ഇതൊന്നും ചെയ്യുന്ന മനുഷ്യനല്ല, മനുഷ്യ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത, മനുഷ്യർക്ക് അനുഭവിക്കാൻ മാത്രം കഴിയുന്ന ഒരു ദൈവശക്തി അവരുടെ നടുവിൽ വ്യാപരിക്കാൻ തുടങ്ങി. എന്നോട് കർത്താവ് പറയുന്നു, ഇന്ന് അസാധാരണമായ ചിലത് നടക്കാൻ നീ പ്രതീക്ഷിക്കുന്നെങ്കിൽ ഇന്നത്തെ ആരാധനയിലും അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണേ, ദമസ്കോസിന്റെ പടിവാതിക്കലെത്തിയപ്പോൾ മൂന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക.
അവൻ പ്രയാണം ചെയ്ത് ദമസ്കോസിന് സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തുനിന്നൊരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി.
പെട്ടെന്ന് ആകാശത്തുനിന്നൊരു വെളിച്ചം അവന് ചുറ്റും മിന്നി, അവൻ നിലത്തു വീണു.
അവൻ നിലത്ത് വീണു. ശൗലേ, ശൗലേ,
നാമി ചുറ്റി മിന്നിയ വെളിച്ചത്തിനകത്തുനിന്നൊരു ശബ്ദം, ശൗലേ ശൗലേ,
നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്
നീ എന്നെ ഉപദ്രവിക്കുന്നതെന്ത്?
എന്ന് തന്നോട് പറയുന്നൊരു ശബ്ദം കേട്ടു.
കേട്ടു.
നീ ആരാകുന്നു കർത്താവേ എന്നവൻ ചോദിച്ചതിന്,
നീ ആരാകുന്നു കർത്താവേ എന്ന് ചോദിച്ചപ്പോൾ നീ ഉപദ്രവിക്കുന്ന യേശു.
നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു.
ഒരു ചോദ്യം, ശൗൽ യേശുവിനെ ഉപദ്രവിച്ചോ? ഉപദ്രവിച്ചോ? പിന്നെന്തിനാ ഈശോ ഇങ്ങനെ പറഞ്ഞു? മനസ്സിലായോ? ദൈവസഭയെ ഉപദ്രവിച്ചാൽ അതിന്റെ അർത്ഥം ദൈവത്തെ ഉപദ്രവിക്കുന്നെന്നാ. അതുകൊണ്ട് യേശു ഉറപ്പ് തന്ന് രക്ഷിക്കപ്പെട്ടവന്, നിന്നെ തൊടുന്നവൻ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊട്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതൽ ക്രിസ്തുവിന്റെ കരങ്ങളിൽ ഭദ്രമായിരിക്കും. ഒരനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കത്തില്ല. അത്യുന്നതന്റെ മറവിൽ മറച്ച് തൂവലുകൊണ്ട് പൊതിഞ്ഞ് അവൻ സൂക്ഷിക്കുന്ന ദൈവമാ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിങ്ങൾ ജ്ഞാനം കൊണ്ട് പ്രസംഗിക്കാനല്ല പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അപ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങൾ യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷിയാകണം എന്ന് പറഞ്ഞ ബ്രദറെ, നിന്റെ ബുദ്ധി കൊണ്ടല്ല ദൈവത്തിന്റെ സാക്ഷിയാകുന്നത്, ദൈവത്തിന്റെ ശക്തി കൊണ്ടാ. ഹല്ലേലൂയ. വിദ്യാഭ്യാസം ഇല്ലാത്തവരെ കർത്താവ് വിളിച്ചു പറഞ്ഞു, നിനക്ക് വിദ്യാഭ്യാസം ഒന്നും വേണ്ടാടാ, എന്റെ ശക്തി നിനക്ക് തരാൻ പോവാ. ഡോക്ടർമാരെ വിളിച്ചു പറഞ്ഞു, നിന്റെ ബുദ്ധിയൊക്കെ മാറ്റിവെക്ക, എന്റെ ശക്തി നിനക്ക് തരാൻ പോവാ. ഞാൻ ഇന്ന് രാപ്പകൽ കൂടിയ ദൈവമക്കളോട് ഒരു കാര്യം പറയത്തുള്ളൂ, ഇന്നിവിടെ ആരാധന കഴിഞ്ഞ് പോകുമ്പോൾ നീ ഒരു ദൈവശക്തിക്ക് അധീനനാകണം.
ഇന്ന് വരെ നിന്റെ ലൈഫിൽ വ്യാപരിച്ചിട്ടില്ലാത്ത ദൈവശക്തി, ഇന്ന് വരെ നിന്റെ ലൈഫിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത ദൈവശക്തി നിന്റെ ശരീരത്തിലേക്ക് എന്റെ യേശു പകരുക തന്നെ ചെയ്യും. പക്ഷെ ആ ശക്തിക്ക് വേണ്ടി നിങ്ങൾ വാഞ്ചിക്കണം, നിങ്ങൾ കൊതിക്കണം, നിങ്ങൾ ആഗ്രഹിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അടുത്തിരിക്കുക കൈ കൊടുത്ത് പറ, ശക്തിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കണം എന്ന് പറ. Hallelujah, hallelujah. ചുമ്മാ ഉന്തിത്തള്ളി ആമ എങ്ങനെയാലും ജീവിച്ചു പോകാൻ. രാവിലെ എഴുന്നേറ്റ് അവനെ 3 ചപ്പാത്തി തിന്നു. ആമ രാവിലെ ആമ അതിലേ ഒന്ന് കറങ്ങിയേച്ച് വന്നു. പിന്നെ ഉച്ചയ്ക്ക് ഇച്ചിരി ചോറുണ്ട്, ഒന്നുറങ്ങി എഴുന്നേറ്റ്. പിന്നെ 4 മണിക്ക് 2 കോഴിക്കട്ട തിന്നു. ആമേ, കാരണം നിങ്ങളാരും മിണ്ടുന്നില്ലല്ലോ. ഹല്ലേലൂയ. കോഴിക്കട്ട തിന്നു. ആമി വൈകിട്ട് 2 ചപ്പാത്തി തിന്നു കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങി. ആമേൻ. ശ്രദ്ധിക്കണേ, ഒരു ദിവസം തീർന്നു. ബ്രദറെ, ഉന്തിത്തള്ളി ഒരു ലൈഫ് അല്ല ദൈവം വെച്ചത്, ശക്തിയുള്ളൊരു ജീവിതം. എത്ര പേർക്ക് വേണം? ഹല്ലേലൂയ. പിശാച് വന്ന് കയ്യിൽ കോരിയിട്ട് അമ്മാനമാടുമ്പോ അയ്യോ യേശു എന്ന് വിളിച്ചിട്ട് കാര്യമില്ല ബ്രദറെ, ദൈവശക്തിക്ക് നീ അധീനനായി മാറ. ഇവിടെ നോക്കിയ, ഒരുത്തൻ നിലത്ത് കിടക്കുക. ആമി, ദൈവശക്തി ചുറ്റി പിന്നിയപ്പോ ഇവന്റെ കണ്ണുപോയി. ഇവൻ നിലത്ത് കിടക്കുക. ആരാന്ന് ചോദിച്ചത്? നീ ഉപദ്രവിക്കുന്ന യേശു. ഹല്ലേലൂയ. കർത്താവ് ഈ ശൗലെന്ന് പറഞ്ഞാൽ ഒരു പേടി സ്വപ്നമായിരുന്നു. കർത്താവിന് സ്തോത്രം. നിങ്ങൾക്ക് ആമി 10-ാമത്തെ വാക്യം വായിച്ചേ.
എന്നാൽ അനന്യാസ് എന്നൊരു ശിഷ്യൻ ദമസ്കോസിലുണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസേ എന്ന് വിളിച്ചു. കർത്താവെ, അടിയൻ ഇതാ എന്നവൻ വിളിയേട്ടു.
ഈ പരിശുദ്ധാത്മാവിന്റെ യുഗത്തിൽ ഒക്കെ ഓർക്കണം, ഒരാൾ ദൈവശക്തിക്ക് അധീനനായാൽ ദൈവം അവനോട് ദർശനത്തിൽ ഇടപെടും. എത്ര പേർക്ക് താല്പര്യമുണ്ട് ദർശനത്തിൽ കർത്താവ് ഇടപെടാൻ? ദർശനം കാണാൻ താല്പര്യമുണ്ടോ? എനിക്ക് എപ്പോഴും ഇഷ്ടമാണ് ദർശനം കാണാൻ, സ്വപ്നം കാണാൻ. നമ്മളീ കാണുന്ന പല സ്വപ്നങ്ങളും പുലി ആമി കൊല്ലാൻ വരുന്നു, സിംഹം വരുന്നു, കടൽ തിര അടിക്കുന്നു, ആമി ആന കൊമ്പ്, ഇതൊന്നും അല്ല സ്വപ്നം, നല്ല സ്വപ്നം. പ്രകാരം ഉയർത്തി ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അനന്യാസിനോട് ദർശനത്തിൽ ദൈവം വിളിക്കുക, അനന്യാസേ വായിച്ചേ.
എന്നാൽ അനന്യാസ് എന്നൊരു ശിഷ്യൻ ദമസ്കോസിലുണ്ടായിരുന്നു. അവനെ കർത്താവ് ഒരു ദർശനത്തിൽ അനന്യാസേ എന്ന് വിളിച്ചു.
ആ
കർത്താവെ, അടിയൻ ഇതാ എന്നവൻ വിളിയേട്ടു. കർത്താവ് അവനോട്, നീ എഴുന്നേറ്റ് നേർവീഥി എന്ന തെരുവിൽ ചെന്ന് യൂദയുടെ വീട്ടിൽ തർസോസുകാരനായ ശൗൽ എന്ന് പേരുള്ളവനെ അന്വേഷിക്ക.
ആ ആ
അവൻ പ്രാർത്ഥിക്കുന്നു. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്ത് വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തന്റെ മേൽ കൈവെക്കുന്നവൻ കണ്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ചു.
ആ ആ
അതിന് അനന്യാസ്, കർത്താവെ, ആ മനുഷ്യൻ യെരൂശലേമിൽ നിന്റെ വിശുദ്ധന്മാർക്ക് എത്ര ദോഷം ചെയ്ത് എന്ന് പലരും പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നു.
ആ
ഇവിടെയും നിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരൊക്കെയും പിടിച്ചു കെട്ടുവാൻ.
കണ്ടോ, ദർശനത്തിൽ ദൈവം പറയുക, അനന്യാസേ, ശൗലെന്ന ഒരാൾ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഉടനെ അവനെ ദൈവത്തോട് പറയുക, അവന്റെ അടുക്കലെങ്ങും പോകാൻ പറ്റത്തില്ല. ഈ മാർഗക്കാരെ മുഴുവൻ ഉപദ്രവിക്കുന്നവന്റെ ലീഡറായിരുന്നവൻ.
ഈ മാർഗക്കാരെ മുഴുവൻ ഉപദ്രവിക്കുന്ന ലീഡറായിരുന്നവൻ. കർത്താവിന് സ്തോത്രം. ദൈവം പറയുന്ന ഒരു പദമുണ്ട്. കർത്താവിന് സ്തോത്രം. 15-ാമത്തെ വാക്യം.
കർത്താവ് അവനോട്, നീ പോക,
കർത്താവ് അവനോട്, അനന്യാസേ നീ പോകാ.
അവൻ എന്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുൻപിൽ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു.
ആ ആ ആ അനന്യാസെ ദമസ്കോസിന്റെ പടിവാതുക്കൽ വെച്ച് ഞാൻ അവനെ തെരഞ്ഞെടുത്തു. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഒരു പടി മുന്നോട്ട് കയറാം അല്ല, അവന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ഞാൻ അവനെ തെരഞ്ഞെടുത്തു. ഭൂമിക്കും ഭൂമണ്ടയ്ക്കും അടിസ്ഥാനമിടും മുമ്പ് അനാദിയും ശാശ്വതവാസിയുമായ ദൈവം ലോകാരംഭങ്ങൾക്ക് മുമ്പ് അവനെ തെരഞ്ഞെടുത്തു. ഉറപ്പുണ്ട് ഹല്ലേലൂയ പറഞ്ഞാൽ. പല ശൗലുമാരും പൗലോസായി മാറണമെങ്കിൽ ദൈവശക്തി വ്യാപരിക്കണം. ഹല്ലേലൂയ. ചുരുക്കി ഞാൻ പറയട്ടെ, കർത്താവിന് സ്തോത്രം. അവൻ ചെന്ന് കാമി കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഒരു രംഗമുണ്ട്. കർത്താവിന് സ്തോത്രം. അത് നിങ്ങളത് വായിക്കണം. 17-ാമത്തെ വാക്യം.
അങ്ങനെ അനന്യാസ് ആ വീട്ടിൽ ചെന്നു അവന്റെ മേൽ കൈവച്ചു, ശൗലേ സഹോദര, നീ കാഴ്ച പ്രാപിച്ച്.
ആ ആ അനന്യാസിനെ ആരാ ഇപ്പൊ വിട്ടേക്കുന്നേ? ആരാ? അവിടുത്തെ സഭയാണോ? അല്ല. ആരാ? സ്വർഗത്തിലെ ദൈവം. ആരെ ഉപദ്രവിക്കുന്നെന്ന് ചോദിച്ച യേശു നിയോഗത്തോട് അനന്യാസനെ ആ വീട്ടിലേക്ക് വിടുക. നിങ്ങൾക്കുണ്ടോന്നെന്നറിയത്തില്ല, ചിലപ്പം നമുക്ക് കർത്താവ് നിയോഗങ്ങൾ തരും ചില വീട്ടിൽ പോകാൻ. എന്തിനാണെന്നറിയാമോ? ആ വീട്ടിൽ എന്തോ വലിയ കാര്യങ്ങൾ നടക്കാൻ പോവാ. ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഞാനൊരു സന്ദേശം നിങ്ങളോട് പറയാം. കർത്താവ് ഇന്ന് ചിലർക്ക് നിയോഗങ്ങൾ തരാൻ പോവാ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നിയോഗങ്ങൾ തരാൻ പോവാ. ഇതുവരെ നടക്കാത്ത ചില കാര്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് തമ്മിൽ ചെയ്യിപ്പിക്കാൻ ചിലരെ കർത്താവ് നിയോഗിക്കാൻ പോവാ. ദൈവശക്തിക്ക് അധീനനായ അനന്യാസിനോട് പറയുക, നീ ശൗലിന്റെ വീട്ടിലേക്ക് പോകണം. ശൗലിനെ അമ്മ അനന്യാസിനെ വിളിച്ചിട്ടുണ്ടോ? അവിടെ ക്ഷണിച്ചിട്ടുണ്ടോ? ഇല്ല. ആര് പറഞ്ഞു പോകാൻ? ദൈവം പറഞ്ഞു. ആമേൻ. ഞാനൊരു കാര്യം പറയാൻ പോവാ. ചിലരുടെ വിഷയത്തിൽ ഇടപെടാൻ ചിലരോട് ദൈവം പറയാൻ പോവാ. കർത്താവ് ചിലരുടെ വിഷയത്തിൽ വിടുവിക്കാൻ അവരെ നിയോഗിക്കാൻ പോവാ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. ഏത് മിടുക്കനും പേടിക്കുന്നൊരു മേഖലയാ എന്തുവാ? മരണം അല്ലയോ? രാവിലെ പോകുന്ന പുള്ളി വൈകിട്ട് വരുമെന്ന് ഉറപ്പുണ്ടോ? ഉണ്ടോ? ചില മാസിക വായിക്കുമ്പം പറയും, സ്റ്റെപ്പ് കയറരുത്, കയറുമ്പം നെഞ്ചിടിക്കുന്ന ഓർത്തോണം, അറ്റാക്ക് ഉടനെ വരും. ചാകാൻ അറ്റാക്കൊന്നും വരണമെന്നില്ല, ഉറങ്ങി രാവിലെ ഉണരായിരുന്നാ മതി. സ്തോത്രം. മരണം എല്ലാവരും പേടിക്കുന്നു. എന്നാൽ രക്ഷിക്കപ്പെട്ടവർക്ക് സംബന്ധിച്ച് പറഞ്ഞാൽ മരണം ഇല്ലായ്മപ്പെടുവല്ല, പ്രമോഷനാ.
അവരവരുടെ സ്വന്തം വീട്ടിലേക്ക് പോവുക മരണം. അതുകൊണ്ട് വേദപുസ്തകത്തിൽ തന്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാ. ദൈവം നിനക്കിട്ട ആയുസ്സിനെ അപഹരിക്കുവാൻ ഒരു ശക്തിക്കും ആമി കഴിയത്തില്ല. ഉറപ്പുണ്ട് മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. തിരിച്ചറിഞ്ഞ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അധികം ഇന്ന് ദൈവശക്തിയെക്കുറിച്ച് ചിന്തിക്കാം. മരണഭയം ചിലരിത് വിട്ടുപോകണം. പോകണമെങ്കിൽ ദൈവശക്തിക്ക് നിങ്ങൾ അധീനരായി മാറണം. എഫദ തുറന്നു വരട്ടെ, ചെവി ക്ലിയർ ആകട്ടെ, ക്ലിയർ ആകട്ടെ, ക്ലിയർ. ഓ
പൂർണ്ണമായി
ആ ചെവി തുറന്നു കഴിഞ്ഞു. നോക്കിയേ,
നാഥനെ.
ഹല്ലേലൂയ. കേൾക്കാം, നല്ലതായിട്ട് കേൾക്കാം, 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 നല്ലതായിട്ട് കേൾക്കാം, കേൾക്കാം.
നന്നായിട്ട് കേൾക്കാം.
ആ, കേൾക്കാം, കേൾക്കാം, കേൾക്കാം.
ഒരു നല്ല കയ്യടിയൊക്കെ കൊടുത്തേ. സ്റ്റെപ്പ് കയറാനൊക്കെ അതില്ല, മുട്ടയിൽ കൈ വെച്ച് അടിമുട്ട മൊത്തം പോയിരിക്കുക. അത് പുതിയ മുട്ട് വരട്ടെ, പുതിയ മുട്ട് വരട്ടെ, പുതിയ മുട്ട് വരട്ടെ, പുതിയ മുട്ടുണ്ടായി വരട്ടെ, പുതിയ മുട്ടുണ്ടായി വരട്ടെ. ജീസസ്, ജീസസ്, പുതിയ മുട്ടുണ്ടായി വരട്ടെ, പുതിയ മുട്ടുണ്ടായി വരട്ടെ. യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ, യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ, യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ.
ഞാനിനി.
എഴുന്നേറ്റ് കാലൊന്ന് അനക്കിക്കോ ഇങ്ങനെ. ഇപ്പൊ വേദനയുണ്ടോ?
ഇല്ല,
ആ, ഒന്ന് ഇറങ്ങി വെച്ച് കയറിയേ, ഒന്ന് മാറിക്കൊടുത്തേ. നിങ്ങള് വേദന ഇല്ലെന്ന് പറഞ്ഞൊന്ന് ഇറങ്ങിക്കേ, തിരിച്ചൊന്ന് സ്പീഡിലൊന്ന് കയറിക്കേ, വേദനയുണ്ടോന്നറിയാൻ. അങ്ങനെയാണ് സ്പീഡിൽ കയറുന്നേ. വേദനയുണ്ടോ? ആ, ഒന്നുകൂടെ ഇറങ്ങി കയറിക്കേ. ഞങ്ങളത് ചാടിച്ചിട്ടേ വിടത്തുള്ളൂ അവിടെ. തിരിച്ച് പെട്ടെന്ന് കയറിക്കേ. വേദനയുണ്ടോ?
ഇല്ല.
എത്ര വർഷം കൊണ്ട് ഇങ്ങനെ കഴിയത്തില്ലായിരുന്നു?
ഒരു 15 വർഷത്തോളം.
15 വർഷമായി.
ഓ, ഹല്ലേലൂയ, സ്തോത്രം.
മുട്ട് മാറ്റി വെക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. യേശു ഫ്രീ ആയി മുട്ട് സൃഷ്ടിച്ചു കൊടുക്കുക. ഓ റബന ഹദരബരബ. സന്തോഷമായോ?
ആയി.
ആന്റിക്ക് വേണ്ടിയായിരുന്നു ഇന്നിവിടെ യോഗം വെച്ച്. സൗഖ്യമാകട്ടെ, നീരപ്രത്യക്ഷമാകട്ടെ, നീരപ്രത്യക്ഷമാകട്ടെ. ഒരു വർഷമായി കാലിൽ നിൽക്കുന്ന നീര് പ്രസവിച്ച പിന്നെ ഇതുവരെ അവർക്ക് നടക്കാൻ പറ്റിയിട്ടില്ല. യേശുവിന്റെ നാമത്തിൽ നീര് മാറട്ടെ, നീര് മാറട്ടെ, നീര് മാറട്ടെ.
കാലുകൊണ്ട് നോക്കി, കൈ അമർത്തി നോക്കി, എന്തിയാ നീര്? ഉണ്ടോ അവിടെ നീര്?
ഇല്ല. ഇല്ല.
നീരവിടെ ഇല്ല. എഴുന്നേറ്റു. ഇനി സ്റ്റെപ്സ് കയറാൻ പോവാ. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ഇവിടെ കാലുകൾക്ക് ബലം കൊടുക്കണം. സിസ്റ്ററെ, ഒന്ന് നന്നായിട്ട് നടന്നേച്ചു വന്നേ, അങ്ങോട്ട് നടന്നേച്ചു. കാല് വലിച്ചു നടക്കണം. നിങ്ങളുടെ നീരൊക്കെ പോയേക്കുവാ. ആ, തിരിച്ചിങ്ങോട്ട് വന്നാട്, തിരിച്ചിങ്ങോട്ട് വന്നാട്, ധൈര്യമായിട്ട് വന്നേ. സാധനം പോയെന്നേ. ഈ സ്റ്റെപ്പ് കയറി പോരെ, ധൈര്യമായിട്ട്. യേശു ജീവിക്കുന്നു. ഇതുവരെ ശുശ്രൂഷ അനുഭവിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകും. ഈ പ്രാർത്ഥനയിൽ നിന്റെ ലൈഫിൽ അത്ഭുതങ്ങൾ നടക്കും. നീതിമാന്റെ ശ്രദ്ധയേറിയ പ്രാർത്ഥന വളരെ ഫലിക്കും. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ മുഴങ്കാലിരിക്കുകയോ കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുകയോ ചെയ്യുക. കർത്താവേ, സ്വർഗസ്ഥ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ കരം ഇവരെ സ്പർശിക്കണം. വർഷങ്ങളായി ഇവരെ തകർക്കാൻ നോക്കുന്ന എല്ലാ ശക്തികളും ഇവരെ വിട്ടുപോകട്ടെ. ഒരു ഭയങ്കര അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നടക്കണേ. മാറയിലെ വെള്ളത്തിൻ്റെ കയ്പ് വൃക്ഷക്കൊമ്പിനാൽ ഒപ്പിയെടുത്തതുപോലെ ഇവരുടെ കയ്പിനെ യേശു ഒപ്പിയെടുക്കണേ. ഒരു ഭയങ്കര അനുഗ്രഹം ഇവരുടെ ജീവിതത്തിലേക്ക് യേശു പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ അനുഗ്രഹിക്കുന്നു. എൻ്റെ നാമത്തിൻ്റെ കൊടി ഉയരണം, എൻ്റെ നാമത്തിൻ്റെ ശക്തി വെളിപ്പെടുത്തണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം തൊട്ടത് കൊണ്ട് വാഴ്ത്തും. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ ആരാധനാ സ്ഥലങ്ങളിൽ വരിക, നേരിട്ട് കാണാം. നാളെ ഇതേ സമയം നമുക്കൊന്നിച്ച് കാണാം. God bless you.